സ്വപ്നം കണ്ടതുപോലെ സന്തോഷകരമായ വിവാഹ ജീവിതം നയിക്കുകയാണ് ഇൻഫ്ലുവൻസർ ദിയ കൃഷ്ണയും ഭർത്താവ് അശ്വിൻ ഗണേശും. വിവാഹശേഷം പുതിയ വീട്ടിലാണ് ഇരുവരും താമസിക്കുന്നത്. കല്യാണത്തിന് ശേഷം പല പ്രശ്നങ്ങളും തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടെന്നാണ് ദിയ പറയുന്നത്. എന്നാൽ ഈ പ്രശ്നങ്ങളോട് നമുക്ക് അഭിമുഖീകരിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. എല്ലാ പ്രശ്നങ്ങളും ഫേസ് ചെയ്യണമെന്നാണ് ഭർത്താവായ അശ്വിനും പറയുന്നത്. പ്രധാനമായും വീട്ടിൽ നിന്ന് മാറി നിന്നപ്പോൾ പുതിയ വീടുമായി പൊരുത്തപ്പെടാൻ രണ്ടുപേർക്കും ഒരുപാട് സമയമെടുത്തിട്ടുണ്ട്. ഇതേക്കുറിച്ച് അശ്വിനും സംസാരിക്കുന്നുണ്ട്. എന്തു ചെയ്തിട്ടും വീടാകുന്നില്ലായിരുന്നു. ആദ്യമായി മാറി നിന്നതിന്റെ ഫീൽ ആയിരിക്കും. എല്ലാം നമ്മുടെ മനസ്സിൽ തന്നെയാണ്, നമ്മുടെ കാഴ്ചപ്പാട്. ഇപ്പോൾ ഈ വീട് തനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നാണ് അശ്വിൻ പറയുന്നത്. എന്നാൽ ദിയയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത ഒരു കാര്യം കുക്കിങ്ങും ക്ലീനിങ്ങുമാണ്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്താൽ താൻ ചത്തുപോകുമെന്നാണ് ദിയ പറയുന്നത്. കാരണം തന്റെ സ്വന്തം വീട്ടിൽ സഹായിക്കാൻ രണ്ടുപേരുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ബിസിനസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നതും വീട് നോക്കുന്നതും ദിയ ആയതുകൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയുന്നത്. എല്ലാവർക്കും ഇങ്ങനെയാണോ എന്ന് അറിയില്ല എന്നും ദിയ വ്യക്തമാക്കുന്നു. കല്യാണം കഴിഞ്ഞ ആദ്യത്തെ നാളുകളിൽ ഒരു പേടി കാണും. എനിക്ക് ആ ഫീൽ ഉണ്ടായിരുന്നു. എല്ലാം സ്വന്തമായി നോക്കണമെന്ന ഭയം പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും അകത്ത് കുറച്ച് കൂടുതലായിരുന്നു. ഇപ്പോൾ അത് മറികടന്നു. അതാണ് ജീവിതമെന്നാണ് അശ്വിൻ പറയുന്നത്. എന്തായാലും ഈ സാഹചര്യം ഒരിക്കൽ നമ്മൾ ഫേസ് ചെയ്തേ പറ്റൂ. കല്യാണം കഴിക്കാൻ പോകുന്നവർക്കും മാറി താമസിക്കാൻ പോകുന്നവർക്കും തുടക്കത്തിൽ ഒരു തോന്നലുണ്ടാകും. അത് മാറുന്നതാണോ ശീലമാകുന്നതാണോ എന്നറിയില്ലെന്നും അശ്വിനും പറയുന്നുണ്ട്. അനുജത്തിയായ ഹൻസികയെ മിസ് ചെയ്ത് താൻ കരഞ്ഞിട്ടുണ്ടെന്നാണ് ദിയ പറയുന്നത്. വീടുമായി ആദ്യമായിട്ടാണ് ദിയ കൃഷ്ണ മാറി നിൽക്കുന്നതും. തന്റെ വീടൊരു ബിഗ് ബോസ് ഹൗസ് ആണെന്ന് അഹാന കൃഷ്ണയും ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്നുള്ള ഒറ്റപ്പെടലായിരിക്കാം ഇതിന് കാരണമെന്നാണ് സോഷ്യൽ മീഡിയയിൽ ആളുകൾ പറയുന്നത്. പതിയെ പതിയെ ഇത് ശീലമാകുമെന്നും കമന്റുകൾ വരുന്നുണ്ട്.